അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ അല്ലദീ അല്ലമൽ ഇൻസാന മാ ലം യഅലം. സ്വലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലം സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ ജലബ ഇലാ ഉമ്മത്തിഹി ബഹീജാത്തിൻ നിഅമാത് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, ലോകമാസകലം റമദാൻ പതിനേഴിന് വിശുദ്ധരായിട്ടുള്ള ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ഒരു സമയമാണ്. നമ്മളെല്ലാവരും ബദർ മൗലിദിലും ബദർമാലയിലുമൊക്കെ കേട്ടിട്ടുള്ള സുപരിചിതരായിട്ടുള്ള മഹത്തുക്കളാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. ആ ബദരീങ്ങളുടെ ആണ്ട് ദിനങ്ങൾ എന്തിനാണ് സംഘടിപ്പിക്കുന്നത്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും അതുപോലെ തന്നെ ആ ബദരീങ്ങളെ സംബന്ധിച്ച് പൊതുബോധം ഉണ്ടാകേണ്ടതും വളരെ അനിവാര്യമാണ്. കാരണം അവരുടെ ചരിത്രം പഠിക്കുന്നത് നമ്മുടെ ഈമാനിന് ശക്തി പകരാനും ഇബാദത്തിൽ കൂടുതൽ ഊന്നൽ നൽകാനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക തുടങ്ങിയിട്ടുള്ള നല്ല നല്ല ഈമാനിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാക്കാനെല്ലാം നിദാനമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് വിഷയങ്ങൾ മാത്രം ബദരീങ്ങളെ സംബന്ധിച്ചും ബദർ യുദ്ധത്തെ സംബന്ധിച്ചും സൂചിപ്പിക്കാനാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. പ്രാഥമികമായിട്ട് ബദറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് ബദർ എന്ന പേര് എങ്ങനെ ബദർ യുദ്ധത്തിന് വന്നു എന്നുള്ളതാണ്. ചരിത്രത്തിൻ്റെ നാമ്പുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില വസ്തുതകളുണ്ട്. മദീനയിൽ നിന്നും കിലോമീറ്ററുകളോളം ദൂരെ നിൽക്കുന്ന ഒരു പ്രദേശമുണ്ട് ബദർ എന്ന പേരിൽ. അതുപോലെ തന്നെ മറ്റൊരു അഭിപ്രായത്തിൽ നമുക്ക് കാണാൻ പറ്റും, ബദർ എന്ന പേരിൽ അവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യൻ്റെ പേരിലാണ് ബദർ എന്ന സ്ഥലം അറിയപ്പെട്ടത്. ആ പേരിൽ ഉള്ള നാട് വെച്ച് നാടിൽ വെച്ചിട്ട് ഒരു യുദ്ധം നടന്നതുകൊണ്ടാണ് ബദർ യുദ്ധം എന്ന പേര് അവിടെ വന്നത് എന്നൊക്കെ ചരിത്രകാരന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ബദർ എന്ന സ്ഥലത്തിനെ പറ്റി പറയുമ്പോൾ ജനവാസം വളരെ കുറഞ്ഞ ഒരു ഗ്രാമപ്രദേശമായിരുന്നു. ഈ ബദർ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഒരു കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കിണറിന് അയാളുടെ പേര് വന്നു എന്നും അതുപോലെ തന്നെ ആ കിണർ അയാളുടെ പേരിലായതുകൊണ്ട് തന്നെ അയാളുടെ മരണശേഷം അയാളെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ സ്ഥലത്തിന് മുഴുവനായിട്ടും ബദർ എന്ന പേര് വന്നും എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, യുദ്ധം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. ഒരു യുദ്ധത്തിനെ എന്തുകൊണ്ടാണ് ഇത്രത്തോളം നമ്മൾ സ്മരിക്കുന്നത് എന്നൊക്കെ പൊതുവിൽ കേൾക്കാറുള്ള ഒരു വിഷയമാണ്. സത്യത്തിൽ ഇവിടെ ബദർ യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ഒരു ആദർശത്തിന് അസ്ഥിവാരമിട്ടിട്ടുള്ള ഒരു മഹാസംഭവമാണ്. ആ സംഭവത്തെ ഓരോ വിശ്വാസികളും സ്മരിക്കുന്ന ഒരു മഹനീയ ദിനം കൂടിയാണല്ലോ, ആചരിക്കുന്ന ഒരു മഹനീയ ദിനം കൂടിയാണല്ലോ ബദർ ദിനം എന്ന് പറയുന്നത്. ഹിജ്റയുടെ രണ്ടാം വർഷം റമദാൻ പതിനേഴിന് നടന്നിട്ടുള്ള ഒരു യുദ്ധമാണ് ബദർ യുദ്ധമെന്ന് പറയുന്നത്. അതിനെ മൊത്തത്തിൽ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വിശ്വാസവും അവിശ്വാസവും ധർമ്മവും അധർമ്മവും ന്യായവും അന്യായവും തമ്മിൽ പരസ്പരം കോർത്തു യുദ്ധം നടന്നിട്ടുള്ള ഒരു ദിനമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുതയും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സംഘട്ടനത്തിന്, ഒരു ഒരു യുദ്ധത്തിന് മുമ്പ് അതിനൊരു നിദാനമുണ്ടായിട്ടുണ്ട്. ഷഫീഉന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മക്കയിലെ പീഡനങ്ങളൊക്കെ നബി തങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ സ്വഹാബത്തിന് പീഡനങ്ങളും പ്രയാസങ്ങളും എല്ലാം കൂടി വന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനോടും അനുയായികളോടും ഹിജ്റ പോകാൻ കൽപ്പിക്കുകയുണ്ടായി. നാട് വിട്ടുകൊണ്ട് സ്വന്തം വീടും സമ്പത്തുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അങ്ങ് ദൂരെയുള്ള മദീന എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക്, യസ്രിബ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സഞ്ചരിച്ചു. അങ്ങനെ മദീനയിലേക്കെത്തിയ യസ്രിബ് എന്ന് പറയുന്ന സ്ഥലം നബി എത്തലോട് കൂടിയിട്ട് അൽ മദീന എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ മദീനയിലേക്കെത്തിയ നബി തങ്ങൾക്കും സ്വഹാബത്തിനും വമ്പൻ സ്വീകരണമാണ്. നബി തങ്ങൾ പോലും വിചാരിക്കാത്ത അവിചാരിതമായ വളരെ സന്തോഷദായകമായ സ്വീകരണമാണ് മദീനക്കാർ നബി തങ്ങൾക്ക് ഒരുക്കിയത്. അങ്ങനെ മദീനയിൽ വളരെ സന്തോഷത്തോടു കൂടെ നബി തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല താമസിപ്പിക്കുകയും അവിടെ വെച്ചിട്ട് ഇസ്ലാമിൻ്റെ യശസ്സും പ്രബോധനവുമെല്ലാം വളരെ സുഗമമായിട്ട് നടക്കാനും തുടങ്ങി. ഈ സമയത്ത് എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് മുഹാജിരീങ്ങളായിട്ടുള്ള സ്വഹാബത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതോടുകൂടിയിട്ട് മക്കയിലുള്ള സ്വത്ത്, ഈ മുഹാജിരീങ്ങളുടെ സ്വത്ത് അന്യാധീനപ്പെടാനും അതിനെ മുശ്രിക്കുകൾ ചൂഷണം ചെയ്തുകൊണ്ട് തട്ടിയെടുത്തുകൊണ്ട് അത് വിൽപ്പന നടത്തിക്കൊണ്ട് അതുകൊണ്ട് കച്ചവടം നടത്തിയിട്ട് ലാഭം കൊയ്തിട്ട് ആ ലാഭം കൊണ്ട് മദീനയെ ആക്രമിക്കുവാനും മക്കയിലെ മുശ്രിക്കുകൾ പദ്ധതിയിടുകയുണ്ടായി. അങ്ങനെ ഈ സ്വത്ത് അപഹരിച്ചെടുത്ത മുഹാജിരികളുടെ സ്വത്തൊക്കെ എടുത്തുകൊണ്ട് കച്ചവടത്തിനായി ഷാമിലേക്ക് പുറപ്പെട്ട അബൂ സുഫിയാൻ മൂപ്പരുടെ സംഘവും ഈ സംഘത്തെ തടയണമെന്ന് ഷഫീഉനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി. കാരണം ആ സംഘം കച്ചവടം ചെയ്ത് ആ ലാഭം മക്കയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതുമൂലം അവർ ആയുധങ്ങൾ ശേഖരിക്കുകയും ആ ആയുധങ്ങൾ വെച്ചുകൊണ്ട് മദീനയെ അവർ ആക്രമിക്കുകയും ചെയ്യും. ഇതൊരു ഗൂഢമായ പദ്ധതിയായിരുന്നു. ഈ പദ്ധതിയെ തടയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന വരികയുണ്ടായി. അങ്ങനെ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അബൂ സുഫിയാൻ പോകുന്ന, അബൂ സുഫിയാൻ കൊണ്ടുവരുന്ന ആ ഒരു കച്ചവട മുതലിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നാണ്. മറിച്ച് മുഹാജിരീങ്ങളുടെ സ്വത്തും മുഹാജിരീങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്തും അതിലുണ്ടായിരുന്നു. ആ സ്വത്ത് മുഹാജിരീങ്ങൾക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട് തന്നെ ന്യായമായത് തിരിച്ചു പിടിക്കണമല്ലോ, തിരിച്ചു ചോദിക്കണമെന്നല്ലോ എന്ന വിചാരത്തോട് കൂടിയിട്ടാണ് സ്വഹാബത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറ്റി പതിമൂന്നിൽ പരം വരുന്ന മുന്നൂറോളം വരുന്ന സ്വഹാബത്തും ബദർ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് അവരെ തടയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഈ ഒരു കാരണം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ അല്ല നബി തങ്ങൾ ബദറിലേക്ക് പുറപ്പെട്ടത്. മാത്രമല്ല, ബദറിലേക്ക് പോയത് ഒരു യുദ്ധത്തെ പ്രതീക്ഷിച്ചു കൊണ്ടുമല്ലായിരുന്നു, നിരായുധരായിക്കൊണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അറബികളുടെ പ്രകൃത പ്രകാരം അവരെങ്ങോട്ട് പോകുമ്പോഴും അവരുടെ കയ്യിൽ വാ ചെറിയ രൂപത്തിലുള്ള കത്തിയോ മറ്റോ ഒക്കെ ഉണ്ടാകും. അവർക്ക് ഒട്ടകത്തെ അറുക്കുവാനും അതുപോലെ തന്നെ ഒട്ടകങ്ങൾക്ക് ചില്ലകൾ, മരച്ചില്ലകൾ ഒടിച്ചു കൊടുക്കുവാനൊക്കെയുള്ള ചെറിയ ചെറിയ ആയുധങ്ങളും പിന്നീട് വടികളും മറ്റൊക്കെയായിരുന്നു ഈ മുഹാജിരീങ്ങളുടെയും അൻസാരിങ്ങളുടെ കയ്യിൽ, അതായത് മുന്നൂറ്റി ചില്ലാനം വരുന്ന ആ സ്വഹാബത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അങ്ങനെ ആ സ്വഹാബത്ത് നിരായുധരായിക്കൊണ്ടായിരുന്നു ബദർ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് അവരുടെ ന്യായങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ, അവർക്ക് അർഹതപ്പെട്ട അവരുടെ സമ്പത്തിനെ ചോദിക്കാൻ വേണ്ടി പോയത് എന്നും ചരിത്ര പ്രസിദ്ധമായ ഒരു വസ്തുതയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ചെറുസംഘം അങ്ങനെ എങ്ങാനും അന്നെങ്ങാനും ബദർ യുദ്ധത്തിൻ്റെ ആ വേളയിൽ അടിയറവ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മഹിതസുന്ദരമായ ഈ ദർശനം ഭൂമുഖത്ത് ഉണ്ടാവുമായിരുന്നില്ല, ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷ പെട്ടു പോകുമായിരുന്നു. ഇതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബദറിൽ മലക്കുകളെ ഇറക്കിക്കൊണ്ടും ഈമാനിൻ്റെ ബലം ശക്തിപ്പെടുത്തിക്കൊണ്ടും മുസ്ലിങ്ങളെ വിജയിപ്പിച്ചതും മുസ്ലിങ്ങൾ വിജയിക്കണമെന്നുള്ള ആ ഒരു തീരുമാനം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതും എന്നുള്ള ഒരു ഒരു കാര്യം കൂടി, വസ്തുത കൂടി നാം ഓരോരുത്തരും ചേർത്ത് വായി.
അങ്ങനെ സ്വഹാബത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹിജ്റ രണ്ടാം വർഷം റമദാൻ മാസം പതിനേഴിന് നല്ല ചൂടുള്ള ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ ദിവസത്തിൽ ബദറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ബദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വഹാബത്തും കൂട്ടരും ബദറിലേക്ക് പോവുകയുണ്ടായി. നമുക്ക് ഈ ബദരീങ്ങളുടെ മഹത്വം മനസ്സിലാക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ട്. നോമ്പ് നോറ്റുകൊണ്ടായിരുന്നു അവരങ്ങോട്ട് പോയത്. നോമ്പ് പിന്നീട് മുറിക്കുകയുണ്ടായി. മുറിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന വരികയുണ്ടായി. യുദ്ധം അനിവാര്യമായി വന്നു എന്നതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം നാടും വീടും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു യത്തീമിനെ പോലെ മദീനയിലേക്ക് വന്നതാണല്ലോ ഒരു ജനത. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ആ ഒരു സമ്പത്താണ് അപഹരിച്ചെടുക്കാൻ അബൂ സുഫിയാനും കൂട്ടരും അവിടെ തീരുമാനമെടുത്തത്. സ്വാഭാവികമായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതോട് കൂടിയിട്ട് ഒരു യുദ്ധത്തിലേക്ക് അത് മാറി യുദ്ധം ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ശരിയായ വസ്തുത എന്ന് പറയുന്നത്. ഈ ബദർ യുദ്ധത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ഷാബാൻ മാസത്തിലാണ് റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. ബദർ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ട് യുദ്ധമാണ്, യാത്രയാണ്. യാത്രയിലും യുദ്ധത്തിലേക്കുള്ള പ്രയാസങ്ങളെ മാനിച്ചുകൊണ്ട് നോമ്പ് മുറിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി. ആയിരത്തോളം വരുന്ന ശത്രുപക്ഷമുണ്ട് എന്ന് സ്വഹാബി വര്യന്മാർക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ആയിരത്തോളം വരുന്ന ഖുറൈശി ശത്രുപക്ഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ അറുന്നൂറോളം വരുന്ന അങ്കികളുണ്ടായിരുന്നു. നൂറിൽ പരം കുതിരകളുണ്ടായിരുന്നു. എഴുന്നൂറിൽ പരം ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് പാട്ടും പാടി നൃത്തം വെച്ച് ആവേശം കൊള്ളിക്കുന്ന രൂപത്തിൽ, ആഹ്ലാദം കാണിക്കുന്ന രൂപത്തിൽ ചാട്ടങ്ങളും ഓട്ടങ്ങളും കളികളൊക്കെ ഉണ്ടായിരുന്നു, നർത്തകിമാരുണ്ടായിരുന്നു. എന്നാൽ മറുപക്ഷത്ത് മുസ്ലിങ്ങളുടെ ഭാഗത്ത് മുന്നൂറിൽ പരം വരുന്ന മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബത്തും അറുപതോളം അങ്കികളും രണ്ടേ രണ്ട് കുതിരകളും മാത്രമാണ്, കുറച്ചു മറ്റുള്ള ഉപകരണങ്ങളും മാത്രമാണ് സ്വഹാബത്ത് മുസ്ലിം പക്ഷത്ത് ഉണ്ടായിരുന്നത് എന്നാണ്. ഇതിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇതിൽ യുദ്ധം പ്രതീക്ഷിക്കണമെന്നും നബി തങ്ങൾക്ക് മനസ്സിലായ ഒരു സന്ദർഭം കൂടിയാണ് ബദർ യുദ്ധത്തിൻ്റെ ഈ ഒരു വരവ് എന്ന് പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും മദീനയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് അബൂ സുഫിയാനും സംഘവുമെല്ലാം ഷാമിലേക്ക് കച്ചവടത്തിന് പോയതും മറ്റും. അപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ സാധ്യത നബി തങ്ങൾ കണ്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ബദർ യുദ്ധത്തിന് പോയ സമയത്ത് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്കിടയിലേക്ക് മൂന്ന് പതാകകളെ കൊടുക്കുന്നുണ്ട്, മൂന്ന് കൊടികളെ കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു കൊടി വെളുത്ത നിറത്തിലുള്ള കൊടിയാണ്. അത് ഷഫീഉനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൈകളിൽ കൊടുക്കുകയുണ്ടായി. രണ്ടാമത്തെ കൊടി എന്ന് പറയുന്നത് കറുത്ത നിറത്തിലുള്ള ഒരു കൊടിയാണ്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയു അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കൈകളിലും കൊടുത്തു. മൂന്നാമത്തെ കൊടി വെളുത്ത നിറത്തിൽ തന്നെയുള്ള മറ്റൊരു കൊടിയാണ്. അത് ബഹുമാനപ്പെട്ട നബി തങ്ങൾ സഅദ് ഇബ്നു മുആദ് തങ്ങളുടെ കൈകളിൽ കൊടുത്തു എന്ന് സീറത്ത് ഇബ്നു ഹിഷാമിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ബദർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് സത്യവും അസത്യവും തമ്മിൽ പരസ്പരം പോരടിച്ചു. മുസ്ലിം ഭാഗത്ത് ശക്തരായിട്ടുള്ള ഈമാൻ കൊണ്ട് ശക്തരായിട്ടുള്ള മുന്നൂറ്റി ചില്ലാനം വരുന്ന സ്വഹാബത്തും കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത മലായിക്കത്തിൻ്റെ ഒരു സംഘവും ഉണ്ടായിരുന്നു. അതാണ് വിശ്വാസികളുടെ ശക്തി എന്ന് പറയുന്നത്. മറുപക്ഷത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരക്കണക്കിന് വരുന്ന ശത്രു സൈന്യങ്ങളുണ്ടായിരുന്നു. ശത്രു സൈന്യത്തിൽ നിന്നും യുദ്ധം കഴിഞ്ഞതോടുകൂടിയിട്ട് എഴുപതിൽ എഴുപതോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു. ആ മറിച്ച് അതുപോലെ തന്നെ എഴുപതോളം വരുന്ന വിഭാഗത്തെ മുസ്ലിങ്ങൾ ബന്ദിയാക്കി പിടിക്കുകയും ചെയ്തു. മുസ്ലിങ്ങളിൽ നിന്നും പതിനാല് പേര് ഷഹീദാവുകയുണ്ടായി. അതിൽ എട്ട് പേര് അൻസാരികളും ആറു പേര് മുഹാജിരിങ്ങളുമായിരുന്നു. ഇതിലെ മുഹാജിരിങ്ങളായിട്ടുള്ള ആറു പേരിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഉബൈദത്തുബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു, ദുസ്സിമാലൈനി റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ആഖിൽ ഇബ്നു ബുഖൈർ റളിയല്ലാഹു തആല അൻഹു, മിഹ്ജ റളിയല്ലാഹു തആല അൻഹു, സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെ ആറോളം വരുന്ന മുഹാജിരിങ്ങളാണ് മുഹാജിരിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ബദർ യുദ്ധത്തിൽ ഷഹീദായ ആളുകൾ. അൻസാരിങ്ങളിൽ നിന്നും എട്ട് പേര് ഷഹീദാവുകയുണ്ടായി. ഒന്ന് സഅദ് റളിയല്ലാഹു തആല അൻഹു, രണ്ടാമത്തത് മുബശ്ശിർ റളിയല്ലാഹു തആല അൻഹു, മൂന്നാമത് യസീദ് റളിയല്ലാഹു തആല അൻഹു, നാലാമത്തത് ഉമൈർ ഇബ്നു ഹുക്കാം റളിയല്ലാഹു തആല അൻഹു, അഞ്ചാമത്തത് റാഫി റളിയല്ലാഹു തആല അൻഹു, ആറാമത്തത് ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, ഏഴാമത്തത് ഔഫ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, എട്ടാമത്തത് മുഅവ്വിദ് റളിയല്ലാഹു തആല അൻഹു. നമ്മൾ ഈ പേരുകളൊക്കെ മജ്ലിസ് നൂറും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബദർ മാലയും അസ്മാഉൽ ബദറൊക്കെ ഓതുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇവരൊക്കെ ഈ പേരുകൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ ബദർ യുദ്ധത്തിൽ ഇസ്ലാമിൻ്റെ ഇസ്സത്തിന് വേണ്ടി പോരാടിക്കൊണ്ട് ബദറിൽ തന്നെ ഷഹീദായ ആളുകളാണ്. ഇത്തരത്തിൽ നമ്മൾ അവരുടെ ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ എന്തിനാണ് അവർ ഈ യുദ്ധം നടത്തിയത്, ഈ യുദ്ധത്തിലെങ്ങാനും അവർ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഇസ്ലാം എന്ന് പറയുന്ന മഹിതമായ ഒരു ആദർശം നമ്മളിലടക്കം ആരിലും ഉണ്ടാകുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ഇസ്ലാം അവരിലൂടെ ഇത്രത്തോളം ഉന്നതികളിൽ ഇസ്സത്തോടുകൂടി പ്രശോഭിച്ച് നിന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ബദറിലെ ചരിത്രം അനവധി പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ഒരു തവണ ബദരീങ്ങളുടെ ആ ബദർ യുദ്ധത്തിലെ ചരിത്രങ്ങളൊക്കെ നമുക്ക് പരാമർശിക്കാം. നമ്മൾ എന്തിനാണ് ബദരീങ്ങളെ ആദരിക്കുന്നത് എന്നും കൂടി നമ്മൾ പ്രാഥമികമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ ബദരീങ്ങൾ എത്രത്തോളം ആദരിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. അത് നമുക്ക് രണ്ട് മൂന്നാല് സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ബദരീങ്ങൾ എന്തുകൊണ്ട് ആചരിക്കപ്പെടുന്നു അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അവരുടെ പേരുകൾ അത് വളരെ മഹത്വമുള്ള പേരുകളാണ്. പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അവരുടെ പേരുകളൊക്കെ എഴുതി വെക്കുന്നതും അത് വായിക്കുന്നതും പാരായണം ചെയ്യുന്നതും വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വീടിലോ ചരക്കിലോ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അസ്മാ ഉൽ ബദർ എഴുതി വെച്ചാൽ അവിടേക്ക് പരിഹാരമുണ്ടാകും, മഖ്റജ് ഉണ്ടാകുമെന്നാണ് ഇമാമുമാരെല്ലാം നമുക്ക് ഉദ്ധരിച്ച് കാണുന്നത്. പ്രമുഖ വനിതയായി സ്വഹാബി വനിതയായിരുന്ന റുബൈഅ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ആ മഹദിയുടെ കല്യാണ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയുടെ വീട്ടിലേക്ക് ചെന്നു. അന്ന് മഹദിയുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ ബദറിൽ ഷഹീദായ ശുഹദാക്കളുടെ പേരും പറഞ്ഞുകൊണ്ട് ബദർ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂലയിൽ നബി തങ്ങൾ ഇങ്ങനെ അത് കാണാൻ ബദർ ബദറിൽ ഷഹീദായവരെ പറ്റിയിട്ട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കല്യാണത്തിൻ്റെ ദിവസമാണ്. കല്യാണത്തിൻ്റെ ദിവസമൊക്കെ ഇത്തരത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ല ഇന്ന് നമുക്ക് സമകാലിക സന്ദർഭങ്ങളൊക്കെ അറിയാം. നമ്മുടെ മജ്ലിസുന്നൂർ അതുപോലെ തന്നെ ബുർദയൊക്കെ ചെല്ലുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതേപോലെ റുബൈഅ റളിയല്ലാഹു തആല അൻഹ എന്ന് പറയുന്ന മഹദിയുടെ കല്യാണത്തിന് ചെന്നപ്പോൾ ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നബി തങ്ങൾ അത് നോക്കിപ്പോവും, നബി തങ്ങൾ ശ്രദ്ധിക്കില്ല. ഇത് കേട്ടുകൊണ്ടാണ് നബി തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നത്. ഇത് കണ്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും ആദരവായ നബി തങ്ങൾ ആ സദസ്സിലേക്ക് കടന്നു വരികയാണല്ലോ എന്ന് കരുതിയിട്ട് ആ ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾ ആ ബദർ പാട്ട് പാടുന്നത് നിർത്തി എന്നാണ് പറയുന്നത്. അത് നിർത്തിയിട്ട് നബിത്തങ്ങൾ വന്നതിൻ്റെ ആ ഒരു മദ്ഹ്, നബിത്തങ്ങളുടെ മദ്ഹ് ആ പെൺകുട്ടികൾ ചെല്ലാൻ തുടങ്ങി. അവരിങ്ങനെ പാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ അദിൻ, നാളെയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്നുണ്ട് എന്ന് അവരിങ്ങനെ പാടാൻ തുടങ്ങി. അവരിങ്ങനെ ഈ നബിത്തങ്ങളുടെ മദ്ഹുകളൊക്കെ ചൊല്ലാനും പാടാനും തുടങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പിന്നീട് ആ പെൺകുട്ടികൾ ഇങ്ങനെ പാടാൻ തുടങ്ങി. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ തന്നെ പറയുന്നുണ്ട്, എന്നെ പറ്റിയുള്ള ആ ഒരു ബൈത്ത് പാടൽ, കാവ്യം പാടൽ തൽക്കാലം നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ ആദ്യം ആലപിച്ച ആ ഒരു നശീദ എന്താണോ, ആ ഒരു ഖസീദ, ആ ഒരു ബൈത്ത് എന്താണോ, ആ ഒരു പാട്ടെന്താണോ അത് തന്നെ നിങ്ങൾ പാടൂ എന്ന് ബഹുമാനപ്പെട്ട ഷഫീഉനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചരിത്ര സംഭവമാണ്. ഇങ്ങനെ ബദർ ശുഹദാക്കളുടെ കാവ്യം നബി തങ്ങളുടെ സദസ്സിൽ വെച്ചിട്ട് ആല ആല ആലപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. മറിച്ച് തന്നെക്കുറിച്ച് ആ നബി തങ്ങൾ വന്ന സന്തോഷത്തിൽ, ആ ഒരു ആവേശത്തിൽ നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞപ്പോൾ ആ മദ്ഹ് തൽക്കാലം ഞാൻ വന്നതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ പാടിയത്, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മുമ്പേ നടന്ന് മുമ്പേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനമായ ബദരീങ്ങളുടെ മഹത്വം പറയുന്ന ആ ഒരു കാര്യം നിങ്ങൾ തുടരുക. ബദരീങ്ങളുടെ കൂട്ടത്തിൽ നബി തങ്ങളുണ്ടല്ലോ, ബദരീങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ ഒന്നാമത്തെ ആള്.
അത് നിങ്ങൾ തുടരുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ടു. ഇതൊക്കെ നമുക്ക് മിർഖാത്തിലും മറ്റേക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ചരിത്ര സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ബദർ ശുഹദാക്കളുടെ ശുഹദാക്കളുടെ എല്ലാം ഖബറുകൾ എല്ലാ വർഷത്തിൻ്റെയും തുടക്കത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നാല് ഖലീഫമാരും സിയാർത്ത് ചെയ്തിരുന്നു എന്ന് തഫ്സീർ റാസിയിൽ നമുക്ക് കാണാൻ പറ്റും. ബദർ ശുഹദാക്കളുടെയും മറ്റുമൊക്കെ മഖ്ബറകൾ, ഖബറുകളെല്ലാം നബിത്തങ്ങളും നാല് ഖലീഫമാരും സിയാർത്ത് ചെയ്തിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെ അവരുടെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളാണ്, തെളിവുകളാണ്. അതുപോലെ തന്നെ ഈ ബദർ ദിനത്തിൻ്റെ രാവ് വളരെ മഹത്തരമായ രാവാണ്. നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം കൂടിയാണ് ഈ ഒരു രാവെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം രാവുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹുജ്ജത്തുൽ ഇസ്ലാം അബുൽ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്ര പ്രസിദ്ധമായ ഇഹ്യാ ഉലൂമുദ്ദീൻ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വർഷത്തിൽ പതിനഞ്ചോളം രാവുകൾ അതിമഹത്തരമായതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പതിനഞ്ചോളം രാവുകളാണ് അദ്ദേഹം പറയുന്നത്. ആ രാവുകളിൽ ഇബാദത്ത് കൊണ്ടും മറ്റും ധന്യമാക്കൽ വളരെ ശക്തമായ സുന്നത്തുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന പതിനഞ്ച് രാവുകളിൽ ഒന്നാമത്തെ രാവെന്ന് പറയുന്നത് മുഹറം, മുഹറത്തിൻ്റെ ഒന്നാമത്തെ രാവാണ്. മുഹറത്തിൻ്റെ ഒന്നാമത്തെ രാവാണ് വളരെ മഹത്തരമായ രാവ്. ഈ രാവിലൊക്കെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക എന്നുള്ള വളരെ സുന്നത്താണ് എന്നാണ് ബഹുമാനപ്പെട്ടവർ ആ കിതാബിൽ പറയുന്നത്. രണ്ടാമത്തെ രാവെന്ന് പറയുന്നത് മുഹറം പത്തിൻ്റെ രാവാണ്. മൂന്നാമത്തത് റജബിൻ്റെ തുടക്കത്തിലുള്ള റജബ് ഒന്നിലെ രാവാണ്. നാലാമത്തെ റജബ് പതിനഞ്ചാമത്തെ രാവാണ്. അഞ്ചാമത്തെ റജബ് ഇരുപത്തി ഏഴാമത്തെ മിഅ്റാജിൻ്റെ രാവെന്ന് നമ്മൾ പറയുന്ന റജബ് ഇരുപത്തിയേഴാമത്തെ രാവാണ്. ആറാമത്തത് റമദാൻ പതിനേഴ് എന്ന് പറയുന്ന നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ബദർ യുദ്ധം നടന്നിട്ടുള്ള ബദർ ദിനത്തിൻ്റെ രാവാണ്. ഏഴാമത്തത് റമദാൻ ഇരുപത്തി ഒന്നാമത്തെ രാവാണ്. റമദാനിലാണ് കൂടുതൽ രാവുകൾ മഹത്തരമായി വരുന്നത്. റമദാൻ്റെ ഒറ്റപ്പെട്ട രാവുകളൊക്കെ വളരെ മഹത്തരമുള്ളതാണ്. ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയാൽ വളരെ പുണ്യം കിട്ടുന്നതും അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്നതുമായ രാവുകളാണ്. അതുപോലെ തന്നെ എട്ടാമത്തത് റമദാൻ ഇരുപത്തി മൂന്നാമത്തെ രാവാണ്. ഒമ്പതാമത്തത് റമദാൻ ഇരുപത്തി അഞ്ചാമത്തെ രാവാണ്. പത്താമത്തത് റമദാൻ ഇരുപത്തി ഏഴാമത്തെ രാവാണ്. പതിനൊന്നാമത്തത് റമദാൻ ഇരുപത്തി ഒമ്പതാമത്തെ രാവാണ്. ഇങ്ങനെ റമദാനിൽ വളരെ മഹത്തരമായ രാവുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ട് കിട്ടേണ്ടതുണ്ട്. ആ കിട്ടണമെങ്കിൽ നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം. ഖുർആൻ പാരായണം, അദ്കാറുകൾ, സ്വതക്ക ചെയ്യുക, സത്യം പറയുക, നല്ല വാക്കുകൾ സംസാരിക്കുക, പുഞ്ചിരിക്കുക തുടങ്ങിയിട്ടുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ രാവുകളിലൊക്കെ ധന്യമാക്കണം. പന്ത്രണ്ടാമത്തത് ഷഅബാൻ പതിനഞ്ചാമത്തെ രാവാണ്.
പതിമൂന്നാമത്തത് അറഫയുടെ രാവാണ്. പതിനാലാമത്തെ ചെറിയ പെരുന്നാളിൻ്റെ രാവാണ്. പതിനഞ്ചാമത്തത് ബലിപെരുന്നാളിൻ്റെ രാവാണ്. ഇങ്ങനെ പതിനഞ്ച് രാവുകളെ പറ്റിയിട്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അന്ന് പ്രത്യേകം ഇബാദത്ത് ചെയ്യൽ പുണ്യമുള്ളതാണ്. ആ ഇബാദത്തുകൾ നിങ്ങൾ എടുക്കണം, ആ ഇബാദത്തുകൾ നിങ്ങൾ നേടിയെടുത്തുകൊണ്ട് സുന്നത്ത് കൈപ്പറ്റണമെന്നും ബഹുമാനപ്പെട്ട ഗസാലി ഇമാം ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇത്തരം ഇബാദത്തുകളൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വിശുദ്ധമായ റമദാനാണ്. ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദറിനൊക്കെ സ്മരിക്കുന്ന, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാവുകളാണ്. രാവുകളൊക്കെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള ചരിത്രപരമായ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈമാനെ നാം ശക്തിപ്പെടുത്തണം. ബദറിൽ നമുക്കറിയാവുന്നത് പോലെ തന്നെ മക്ക കുഫാരിങ്ങളുടെ കൂട്ടത്തിൽ ആയിരക്കണക്കിന് പേരുകൾ പങ്കെടുത്തിട്ടുണ്ട്. മക്ക കുഫാരിങ്ങളുടെ കൂട്ടത്തിൽ, മക്ക കുഫാരിങ്ങളുടെ പക്ഷത്ത്. ഇതിന് കൂടാതെ പിശാചുക്കളും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ബദർ രണാങ്കളത്തിൽ കാഫിരീങ്ങളുടെ പക്ഷം ചേർന്നിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുസ്ലിങ്ങളെ സഹായിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അവതരിപ്പിച്ചു എന്ന് അറിഞ്ഞ സമയത്ത് പിശാചുക്കൾ ഓടിപ്പോയി എന്നുള്ളതും ചരിത്രപരമായ വസ്തുതയാണ്. അതിനാൽ തന്നെ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരക്കണക്കിന് വരുന്ന കുഫാരിങ്ങൾ ബദർ ദിനത്തിൽ ഓടിപ്പോയി എന്ന് ജാല മുഹമ്മദ് എന്ന് പറയുന്ന മൗലിദിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. മക്കയിലെ കുഫാരിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പിശാചുക്കൾ അടക്കം അവരുടെ കൂട്ടത്തിൽ എണ്ണി എണ്ണിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബദർ ഇത്തരത്തിലുള്ള ബദർമാലയിലും മറ്റുമൊക്കെ ഇത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചത് എന്നും കൂടി നാം സാന്ദർഭികമായി മനസ്സിലാക്കുക. നമ്മുടെ ഇസ്ലാമിനെ പരാജയപ്പെടുത്താൻ ശത്രു സൈന്യത്തിൻ്റെ കൂടെ പിശാചുക്കളടക്കം കൂടിയിട്ട് ഇസ്ലാമിനെ പരാജയപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇസ്ലാം അവിടെയൊന്നും പരാജയപ്പെട്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹിൻ്റെ അടുക്കൽ വിജയം ഇസ്ലാമിന് മാത്രമാണ്. ഇസ്ലാമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ഒരു മതം എന്ന് നമുക്ക് ഉറപ്പ് തീർച്ചയുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ ഒന്ന് രണ്ട് വിഭാഗക്കാർ വിചാരിച്ചത് കൊണ്ടോ ശ്രമിച്ചത് കൊണ്ടോ പരാജയപ്പെടുത്താനൊന്നും സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചരിത്രത്തിലൂടെയെല്ലാം നമ്മുടെ ഈമാനിനെ, നമ്മുടെ ഈമാനിൻ്റെ ശക്തിയെ, ഖുവ്വത്തിനെ, ഇസ്സത്തിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ റമദാനിലെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ബദർ ശുഹദാക്കളുടെ ഗുരുത്വവും പൊരുത്തവും വാങ്ങുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബദരീങ്ങളെ സ്മരിക്കാൻ, അതിന് പ്രത്യേകിച്ച് റമദാനിനെ മാത്രം പ്രതീക്ഷിക്കേണ്ടതില്ല. എല്ലാ ദിവസവും നമുക്ക് മജ്‌ലിസുന്നൂറും മറ്റുമൊക്കെ ആയിട്ട് ബദർ ശുഹദാക്കളെ സ്മരിക്കാം. അത് വളരെ ഈമാനിനെ പവർ കൂട്ടുന്ന ഒരു മുഖ്യമായ കാരണമാണ്, സാധ്യതയുള്ള ഉറപ്പുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ബദർമാലയിലും മൗലൂദിലൊക്കെ പറയാറുണ്ടല്ലോ, ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന.
മരിക്കുന്ന സമയത്ത് പോലും ഈമാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ സമയത്ത് പോലും ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് കാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്, സംരക്ഷിക്കണേ, ഈമാനിന് ഹിമായത്ത് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊക്കെ സച്ചരിതരായിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന മഹത്തായ സരണിയാണ്. ഈ സരണി നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കണം. നമ്മുടെ സൂക്ഷ്മാലുക്കളായിട്ടുള്ള നമ്മുടെ മുൻഗാമികളായ മനുഷ്യർ കാണിച്ചു തന്നത് എന്നും ഉറങ്ങുന്നതിന് മുമ്പൊക്കെ ബദർ മൗലിദും മജ്ലിസുന്നൂർ പോലത്തതൊക്കെ ഓതിയിട്ട് ബദരീങ്ങളുമായിട്ട് എപ്പോഴും ഹൃദയബന്ധമുണ്ടാക്കും. ആ ഹൃദയബന്ധമുണ്ടാക്കലിലൂടെ നമ്മുടെ ഈമാനും ശരീരത്തിലുള്ള ഇടങ്ങേറും മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും എല്ലാ അസ്വസ്ഥതകളും മാറുന്നുണ്ട് എന്നവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അള്ളാഹു മജൽ ഹാദ ഷഹർ ഷരീഫ് അൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജഹലഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സാധുക്കളായ പാപികളായ നമ്മളെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഷാക്കുമുല്ലാഹു ബിസ്സലാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.